സ്‌കൂൾ അടുക്കള പച്ചക്കറിത്തോട്ടത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ശൂരനാട് ഇരവിച്ചിറയിൽ നടത്തി. പി എം പോഷൻ പദ്ധതി പ്രകാരം ഗ്രന്ഥശാലകളുടെ സഹായത്തോടെ വിദ്യാഭ്യാസ വകുപ്പാണ് പച്ചക്കറിത്തോട്ടം പദ്ധതി നടപ്പാക്കുന്നത്. ഇരവിച്ചിറ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നത്.
ശൂരനാട് തെക്ക് പഞ്ചായത്ത് നേതൃസമിതിയുടെയും സൃഷ്ടി ഗ്രന്ഥശാലയുടെയും നേതൃത്വത്തിലാണ് ഇരവിച്ചിറ ഗവൺമെന്റ് എൽ പി എസിൽ അടുക്കള പച്ചക്കറിത്തോട്ടം ആരംഭിച്ചത്. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റെടുക്കുകയുണ്ടായി. ഇപ്പോഴാകട്ടെ വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം വലിയ താല്പര്യത്തോടുകൂടി മുന്നോട്ട് വന്നു. ഒരു കോടി രൂപയാണ് കേരളത്തിലെ ഗ്രന്ഥശാലകൾ ആ പ്രസ്ഥാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ആ ദുരന്ത മേഖലയിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് പതിമൂന്ന് വീടുകൾ കേരളത്തിലെ ഗ്രന്ഥശാലകൾ വെച്ച് നൽകുന്നു. അവിടെ ഒരു വലിയ ലൈബ്രറി സ്ഥാപിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ലൈബ്രറി കൗൺസിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ആ ദുരന്ത മേഖലയിൽ സന്നദ്ധ പ്രവർത്തനത്തിൽ ഉൾപ്പെടെ ഗ്രന്ഥശാലകൾ സജീവ സാന്നിധ്യമായി മാറിയിട്ടുണ്ട്.
ഗ്രന്ഥശാല പ്രസിഡന്റ് എം ജി രഞ്ജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ബി പ്രസന്നകുമാരി പദ്ധതി വിശദീകരിച്ചു. പച്ചക്കറി തൈ നടീലിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് അംഗം പി ഗീതാകുമാരി നിർവഹിച്ചു. മനു V Kurup, V K Kunjupillai, S N Sankarapillai, Y Gregory, K K Daniel, R Sreekumar, K Narayanan Nair തുടങ്ങിയവർ പങ്കെടുത്തു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച തുക യോഗത്തിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഏറ്റുവാങ്ങി. News bureau, Sooranad.